ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ മഴക്കാലത്താണ് നിൽക്കുന്നത് അല്ലേ? ഇപ്പോൾ ചുറ്റുപാടൊക്കെ മഴയായിട്ട് വെള്ളപ്പൊക്കങ്ങൾ കാണുന്നുണ്ട്, നമ്മളെ തോടുകളും പുഴകളൊക്കെ നിറഞ്ഞൊഴുകല്ലേ? ഈ ഒരു സാഹചര്യം നമ്മളെല്ലാവരും കാണുന്ന. അപ്പോൾ നമ്മൾ പുഴ കാണാൻ വേണ്ടിയിട്ടും തോട് കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ എന്തുണ്ടാവും? നല്ല തേങ്ങ അറിയില്ലേ? തേങ്ങ കൊഴി ഇങ്ങനെ വരുന്നുണ്ടാവും. നമ്മുടെ പറമ്പിലൂടെയൊക്കെയുള്ള തേങ്ങ നമ്മളെ പുഴയിലൂടെ കൊഴുകി വരുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ തേങ്ങ പൊന്തി കിടക്കുന്നത് എന്നുള്ളത്? തേങ്ങയ്ക്ക് വേണമെങ്കിൽ താന്നു വെക്കൂടെ? നമ്മൾ എല്ലാ തേങ്ങയൊന്നും പൊന്തി കിടക്കൂല, ചിലത് താന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഇതിനുള്ള കാരണം എന്നുള്ളത്? അതുപോലെ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് വസ്തുക്കളുണ്ട്. ഇതെന്താ അറിയോ? ചെറിയൊരു കട്ട, ഓക്കെ കാണുന്നുണ്ടല്ലോ. ഈ കട്ടയുടെ വോളി എങ്ങനെയാ നമ്മൾ കണ്ടെത്തുക? നമുക്കറിയോ? നമുക്ക് കാണാം, നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വോളി നമുക്ക് കിട്ടും. എന്നാൽ ഞാൻ എടുക്കുന്നത് ഇങ്ങനെ ഒരു കല്ലാണ്, ഒരു ഇറഗുലർ ഷേപ്പാണ്, കറക്റ്റ് ഷേപ്പ് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിൻ്റെ വോളി അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക? നമുക്ക് നോക്കാം. ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു രസകരമായിട്ടുള്ള കഥയുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും ആർക്കിമിഡീസ് തത്വം അഥവാ Archimedes Principle എന്നുള്ളത്. ഈ കഥ നടക്കുന്നത് ഒരു കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് BC 200-300 കാലഘട്ടത്തിലാണ്. അപ്പോൾ അവിടെ രാജഭരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനാണ് ആർക്കിമിഡീസ് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജസദസ്സിൽ എന്ത് കാര്യങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ ശാസ്ത്രജ്ഞന്മാരോട് രാജാവ് സംശയങ്ങളും ഇതിൻ്റെ റീസണൊക്കെ ചോദിക്കും, കാരണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ചോദിക്കും. അങ്ങനെ രാജാവിന് പെട്ടെന്ന് ഒരു ആഗ്രഹം തോന്നുകയാണ്, എന്ത്? നല്ലൊരു കിരീടം പണിയണം എന്നുള്ളത്. നല്ല രസകരമായിട്ടുള്ള, രാജാവ് മറ്റ് രാജാക്കന്മാരുടെ അടുത്തൊക്കെ കാണുന്നുണ്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കിരീടമൊക്കെ കണ്ടിട്ടുണ്ട്, കിരീടം ചെങ്കോലൊക്കെ. അങ്ങനെ രാജാവിന് ആഗ്രഹം വരികയാണ്, എനിക്കും വേണം ഇങ്ങനൊരു കിരീടം. നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുമല്ലോ, അപ്പം എൻ്റെ അടുത്തൊരു കിരീടമുണ്ട്, എടാ ഓൻ്റെ അടുത്തൊരു കിരീടമുണ്ട്, അപ്പം നമുക്ക് എന്ത് തോന്നും? എനിക്കും അങ്ങനത്തെ വേണം തോന്നൂലേ? അങ്ങനെ രാജാവ് അതിന് വേണ്ടിയിട്ട് തൻ്റെ നാട്ടിലുണ്ടാവുന്ന ഏറ്റവും നല്ലൊരു സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ടുവരികയാണ്. സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ടുവന്നിട്ട് അയാളോട് പറഞ്ഞ് ഇത് കുറച്ച് സ്വർണം കൊടുത്ത്, ഈ സ്വർണം കൊടുത്തിട്ട് എനിക്ക് മറ്റുള്ള രാജാക്കന്മാർക്കുള്ളതിനേക്കാളും ഭംഗിയിൽ അതിനേക്കാളും നന്നായിട്ട് എനിക്ക് എന്ത് വേണം, ഒരു കിരീടം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നയാളും പറഞ്ഞു, ഓ രാജാവിനെ പറ്റിക്കാം, എന്തായാലും സ്വർണം കിട്ടുകയല്ലേ. സ്വർണം കിട്ടി. ഇയാൾ കുറച്ച് സ്വർണം മുക്കാന്ന് കരുതി. നമ്മൾ മുക്കുക പറഞ്ഞാൽ മനസ്സിലാവോ? അടിച്ചു മാറ്റുക, പകരം ബാക്കിയുള്ള ലോഹങ്ങളൊക്കെ കൂട്ടിയിട്ട് തട്ടിക്കൂട്ടാക്കാന്ന് കരുതി. അങ്ങനെ ഇയാൾ പറഞ്ഞ ദിവസത്തിനുള്ളിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം സമയം രാജാവ് കൊടുക്കുകയാണ് ഈ കിരീടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇയാൾ ഒരു മാസത്തിന് ശേഷം രാജാവിന് അതിമനോഹരമായിട്ടുള്ള ഒരു കിരീടം കൊണ്ടു കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല കൊത്തുപണികളും നല്ല മുത്തൊക്കെ വെച്ചിട്ടുള്ള ഒരു കിരീടം കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇപ്പൊ രാജാവ് കിരീടം ഇങ്ങനെ എടുത്തു. കിരീടം, ഓ കുഴപ്പമില്ല, ഇത് കിരീടമല്ല കേട്ടോ, ഇത് പാത്രമാണ്. രാജാവ് കിരീടം ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ രാജാവ് എന്തൊരു വസ്തുവിനെ അല്ലെങ്കിൽ എന്തൊരു കാര്യങ്ങളൊന്ന് കാണുമ്പോഴും അതിനൊരു സംശയ ദൃഷ്ടിയോടുകൂടിയേ കാണുക. രാജഭരണം അങ്ങനെയാണല്ലോ, ഇത് ശരിയാണോ തെറ്റാണോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജാവിനൊരു സംശയം വരികയാണ്, എന്ത്? ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാ സ്വർണ്ണവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇയാൾ ഇതിൽ എന്തെങ്കിലും മായം കലർത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ രാജാവിന് സംശയമുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ടോ. അപ്പൊ ഇങ്ങനെ രാജാവ് ചുറ്റും രാജസദസ്സിനെ ഇങ്ങനെ നോക്കുക. നോക്കുന്ന സമയത്തുണ്ട് ആർക്കിമിഡീസ് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ശാസ്ത്രജ്ഞനല്ലേ, കുറച്ച് ഗമയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ആർക്കിമിഡീസ് ഇങ്ങ് വരൂ പറഞ്ഞു. ആർക്കിമിഡീസ് വന്നിട്ട് പറഞ്ഞു, ഈ കിരീടത്തിൽ മായം ചേർത്തിട്ടുണ്ടോ ഇല്ലേ എന്നില്ല നോക്കണം എന്ന് പറഞ്ഞു. ആർക്കിമിഡീസ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് എങ്ങനെ? രാജാ പറഞ്ഞു, ഇതിന് മായം ചേർത്തിട്ടുണ്ടോ? കാരണം ഈ ഒരു ശാസ്ത്രജ്ഞനാണല്ലോ, അപ്പൊ എനിക്കിത് അറിഞ്ഞിരിക്കണല്ലോ പറഞ്ഞു. അപ്പൊ അയാൾ അങ്ങനെ ഓക്കെ ഞാൻ നോക്കുക പറഞ്ഞു. രാജസദസ്സിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, രാജാവ് ഒരു കാര്യം ഇത്ര ദിവസത്തിനുള്ളിൽ നിന്ന് പറഞ്ഞ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് വധശിക്ഷ വിധിക്കും. ഇങ്ങനെ ആർക്കിമിഡീസിനോട് കൊടുത്തു. ആർക്കിമിഡീസ് തല പുണ്ണാക്കി. നമ്മളൊക്കെ ഉണ്ടല്ലോ, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തല ചൊറിയും. അതുപോലെ ആർക്കിമിഡീസ് തല ചൊറിഞ്ഞോണ്ടിരിക്കുക. കാരണം ഒരു ദിവസം കഴിഞ്ഞു. ആർക്കിമിഡീസിന് അറിയാം സ്വർണത്തിന്റെ സാന്ദ്രത എത്രയാണെന്ന്, ഡെൻസിറ്റി എത്രയാണെന്നുള്ളത് അറിയാം. ഈ ഡെൻസിറ്റി കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ എത്രത്തോളം മായം ചേർത്തിട്ടുണ്ട് ഇല്ല എന്നുള്ളത് അറിയാൻ പറ്റും. ഇങ്ങനെ രാജാ സ്വർണത്തിന്റെ ഡെൻസിറ്റി എത്രയാണെന്നുള്ളത് ആർക്കിമിഡീസിന് അറിയാം. മായം ചേർത്തിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഡെൻസിറ്റി കാണണമെങ്കിൽ എന്ത് വേണം? ഈ കിരീടത്തിൽ എത്രമാത്രം വോളിയം ഉണ്ട് എന്ന് അറിയണം, എത്രമാത്രം വ്യാപ്തമുണ്ട് എന്നുള്ള കാര്യം അറിയണം. അപ്പൊ ആർക്കിമിഡീസ് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെ ഒന്നാമത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു പോയി. ആർക്കിമിഡീസ് ചുറ്റുള്ള ഭാര്യമാരോട് ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള ആളുകളോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിന്റെ വോളി എങ്ങനെ കണ്ടെത്തുക, വല്ല വഴിയുണ്ടോന്ന്. അപ്പൊ ആർക്കും അറിയുന്നില്ല. അപ്പൊ ആർക്കിമിഡീസ് അങ്ങനെ മൂന്നാമത്തെ ദിവസം എത്തുകയാണ്. എന്താണ് ആർക്കിമിഡീസിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ദിവസം. ഇങ്ങനെ ആർക്കിമിഡീസ് എന്തായാലും മരണം മുന്നിൽ കണ്ടു, ഉറപ്പ് ഞാൻ മരിച്ച് തീർന്ന്, കട്ട് ചെയ്ത് ഉറപ്പായി. അപ്പൊ ആർക്കിമിഡീസ് എന്തായി? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആർക്കിമിഡീസിന് തോന്നുന്നത് ഏതായാലും മരിക്കാൻ പോവാ. നമ്മളുണ്ടല്ലോ മരിച്ചു കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്ന് പറയൂലേ, അതുപോലെ ആർക്കിമിഡീസ് നന്നായിട്ടൊന്ന് കുളിച്ചേക്കാം, കുറേ ചളിയുണ്ട്, 2-3 ദിവസമായിട്ട് ഇങ്ങനെ ആലോചനയാ, കുളിയില്ല, ഭക്ഷണം കഴിക്കലൊന്നും കാര്യമായിട്ടില്ല. അപ്പൊ അങ്ങനെ ആർക്കിമിഡീസ് നന്നായിട്ടൊന്ന് കുളിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബാത്റൂമിലേക്ക് വന്നു. നമ്മളൊക്കെ ബാത്റൂമിലേക്ക് എങ്ങനെയാ പോവാ? എല്ലാവരും എല്ലാ വസ്ത്രം ഇട്ടാണോ ബാത്റൂമിലേക്ക് പോവാ? ഇല്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങളുണ്ടാവും, ചിലർ വസ്ത്രം ഇടാതെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ എങ്ങനെയായാലും ആർക്കിമിഡീസ് പോയി. അപ്പൊ രാജസദസ്സിലുള്ള ബാത്റൂമിലാണ് ആർക്കിമിഡീസ് കുളിക്കണേ. അപ്പൊ നല്ലൊരു ബാത്ത് ടബ് ഉണ്ട്, നിറഞ്ഞ വെള്ളമുണ്ട്, നല്ല നിറയെ വെള്ളമുണ്ട്. അപ്പൊ ആർക്കിമിഡീസ് ആകെ തല പെരുത്തിരിക്കാണല്ലോ. ആർക്കിമിഡീസ് ഒന്ന് തണുത്തോട്ടെ, ഞാനൊന്ന് തണുക്കട്ടെ എന്ന് കരുതി നേരെ അതിലോട്ട് പോയി വീണു. അപ്പൊ ആർക്കിമിഡീസ് വീണ സമയത്ത് കുറേ വെള്ളം ആ ബാത്റൂമിൽ നിന്ന് പോവാം. അപ്പൊ ആർക്കിമിഡീസ് ചിന്തിച്ചു, എന്തെന്നാലും കുറച്ച് വെള്ളം പോണ്, ബാക്കി വെള്ളം കൂടി പോയിക്കോട്ടെ എഴുതി. അപ്പൊ ആർക്കിമിഡീസ് ഒന്നും കൂടി എന്താട്ടി, വെള്ളം നിറച്ചു. എന്നിട്ട് ആർക്കിമിഡീസ് ഒന്നും കൂടി ചാടി, അപ്പോഴും ദേ വെള്ളം പോന്നു. അപ്പൊ ആർക്കിമിഡീസ് എന്ത് ചെയ്തു, ആദ്യം പോയ വെള്ളത്തെ ഒന്ന് അളന്നെടുത്ത് എത്ര വെള്ളം പോയിട്ടുണ്ടെന്നില്ലേ ആ ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെച്ചു. പിന്നെ രണ്ടാമത് ബാത്ത് ടബ് നിറച്ചിട്ട് പിന്നെ ആർക്കിമിഡീസ് ചാടി. അപ്പോഴും ആർക്കിമിഡീസ് ചാടുമ്പോൾ ഇതേ അളവിലുള്ള വെള്ളമാണ് പോകുന്നത്. അപ്പോഴാണ് ആർക്കിമിഡീസിന് മനസ്സിലാവുന്നത്, അയ്യോ ഒരു ഐഡിയ കിട്ടി, വോളിയം കണ്ടെത്താലോ ഐഡിയ. ആർക്കിമിഡീസ് അപ്പോൾ ഏത് ഡ്രസ്സിലാണ് എന്നുള്ളത് ആലോചിക്കുന്നില്ല, വസ്ത്രം ഉണ്ടായിട്ടാണോ ഇല്ലാതാണോ ഒന്നും ആലോചിക്കുന്നില്ല. ആർക്കിമിഡീസിന് എന്താണ്, തന്നെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു അവസരം കിട്ടിക്കുക. ആർക്കിമിഡീസ് ഒറ്റ ഓട്ടം എന്ന് പറഞ്ഞ ഒരു ഓട്ടം രാജസദസ്സിലേക്ക് ആർക്കിമിഡീസ് ഓടിപ്പോവാ. ഓടിപ്പോകുന്ന സമയത്തുണ്ട് ഇയാൾ വസ്ത്രമൊന്നുമില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുക, ആർക്കിമിഡീസ് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ നമ്മളെ മുമ്പ് ഒരാൾ ഒരു ഡ്രസ്സും ഇല്ലാതെ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കൂലേ. അതേപോലെ തന്നെ മറ്റുള്ളവർ കുറേ പേര് ചിരിക്കുന്നുണ്ട്, ചിരിച്ച് ചിരിച്ച് രാജാവിനിങ്ങനെ ദേഷ്യം വരിക. കാരണം തൻ്റെ രാജ്യസദസ്സിക്ക് ഒരാളൊരു വസ്ത്രമല്ലാതിരിക്കുക. അപ്പോൾ ഇയാൾ പറയുന്നത് യുറേക്ക യുറേക്ക എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. യുറേക്ക എന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ എന്നുള്ള ഒരു ഭാഷയിൽ അയാൾ പോകുന്നുണ്ട്. അങ്ങനെ ചെന്നിട്ട് രാജാവിനോട് പറയും, രാജാവേ എന്നെ തൂക്കിക്കൊല്ലേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കണ്ടെത്തി പറഞ്ഞു. അപ്പൊ എങ്ങനെ ചോദിച്ചു. അപ്പൊ രാജാവിനോട് പറയാണ്, ഒരു വസ്തു വെള്ളത്തിൽ പൂർണ്ണമായിട്ട് മുങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം പുറത്തു പോകുന്ന, മലയാളത്തിൽ ആദേശം ചെയ്യാന്നാ പറയുന്നത്, ഇംഗ്ലീഷിലാണെങ്കിൽ displaced water, the amount of displaced water which is equal to the volume of that object എന്നുള്ളത്. നമ്മൾ ഏത് വസ്തുവാണോ വെള്ളത്തിൽ ഇമ്മേഴ്സ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ മുക്കി വെക്കുന്നത്, ആ വസ്തുവിൻ്റെ അതേ വ്യാപ്തമായിരിക്കും നമ്മൾ വെള്ളം പുറത്തു പോകുന്ന വെള്ളത്തിലുണ്ടാവുന്നത്. ഇതിനെയാണ് പിന്നീട് ആർക്കിമിഡീസ് തത്വം അല്ലെങ്കിൽ Archimedes Principle എന്ന് പറഞ്ഞു വരുന്നത്. നമ്മളെ പ്രിൻസിപ്പിൾ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ, ഒരു വസ്തു ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ വ്യാപ്തം എത്രയാണോ അത്ര വ്യാപ്തം തന്നെയായിരിക്കും ആ വസ്തു ആദേശം ചെയ്യുന്ന, ഡിസ്പ്ലേസ് ചെയ്യിക്കുന്ന വെള്ളം എന്നുള്ളതാണ് ആർക്കിമിഡീസ് തത്വം പറയുന്നത്. ഇത് വെച്ച് നമുക്കൊരു പരീക്ഷണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് ആർക്കിമിഡീസ് പ്രിൻസിപ്പിളിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഇത് വേറെ ഒന്നിനുമല്ല, പുറത്തേക്ക് വെള്ളം പോകാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ആർക്കിമിഡീസ് കിടന്നിട്ടുള്ളൊരു ബാത്ത് ടബ് പോലെ ചെറിയൊരു പാത്രം കൺസിഡർ ചെയ്യാണ്. ഞാനിതിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നിറച്ച് വെള്ളം നിറക്കുകയാണ്. ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഒബ്ജക്റ്റിൻ്റെ നമുക്ക് വ്യാപ്തി എങ്ങനെ കാണാം? നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം വെച്ച് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ക്യൂബിൻ്റെ ഒക്കെ നമ്മൾ എങ്ങനെ കാണാം വോളിയം? എ ക്യൂബ് അല്ലെങ്കിൽ ഒരു വശത്തിൻ്റെ നീളത്തിൻ്റെ ഹോൾ റേസ് ടു 3 വെച്ചിട്ടല്ലേ കാണാം. പക്ഷേ നമുക്ക് കിരീടം ഇതുപോലൊരു ഒബ്ജക്റ്റാണ്. കിരീടത്തിന് പ്രത്യേകിച്ചൊരു ഷേപ്പ് നമുക്ക് പറയാൻ പറ്റൂല, പ്രത്യേകിച്ച് എങ്ങനെയാണ് അതിന് വ്യാപ്തൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട് ഈ നിറയെ വെച്ചിട്ടുള്ള വെള്ളത്തിലോട്ട് ഇത് നമ്മൾ മുക്ക്, ഇത് നേരെ ഇതിലോട്ടിട്ടു. ഇത് ഇടുന്ന സമയത്ത് കുറേ വെള്ളം പുറത്ത് പോയിട്ടുണ്ട്. നമ്മൾ തൂത്ത് പോവാന്ന് പറയലോ, ഇങ്ങനെ പുറത്ത് പോയിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് വെച്ചിട്ട് ഗ്ലാസ്സിലുള്ളൊരു വെള്ളത്തിൻ്റെ വോളിയം നമ്മൾ എങ്ങനെ കാണാം? ഗ്ലാസിൻ്റെ പരപ്പളവ് എത്രയാണ്? അടിഭാഗത്തുള്ളത് പൈ ആർ സ്ക്വയർ ആണ്. അതിൻ്റെ ഉയരം എത്രയാണ്? എച്ച് എന്നുള്ള രീതിയിൽ പൈ ആർ സ്ക്വയർ എച്ച് എന്നുള്ള രീതിക്ക് നമുക്ക് എന്ത് കാണാം? ഈ വെള്ളത്തിൽ എത്ര വ്യാപ്തമുണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ആ ഒബ്ജക്റ്റിൻ്റെ വ്യാപ്തം എത്രയാണെന്ന് കാണാം. നമുക്ക് ഡെൻസിറ്റി ഞാൻ പറഞ്ഞു, ആർക്കിമിഡീസ് തത്വം പ്രകാരം നമുക്ക് എന്ത് കണ്ടെത്തി? വ്യാപ്തം കണ്ടെത്തി. ഒരു വസ്തുവിൻ്റെ ഡെൻസിറ്റി നമുക്കറിയാം എന്നുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം പദാർത്ഥം ഉണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് തന്നിട്ടുള്ള മാസ് എത്രയാണ്, മാസ് ബൈ വോളിയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെൻസിറ്റി കിട്ടി. ഇങ്ങനെ രാജാവിനോട് ആർക്കിമിഡീസ് ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. ഓക്കെ, ആർക്കിമിഡീസിനോട് രാജാവ് പറഞ്ഞു, എന്നാൽ നീ ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കിമിഡീസ് എന്ത് ചെയ്തു? പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാവുന്ന നമ്മുടെ കിരീടം കൊണ്ടുവന്ന് വെള്ളത്തിൽ മുക്കി പുറത്തു പോയ വെള്ളത്തിൻ്റെ വോളിയം കണ്ടെത്തിയിട്ട് എത്ര വോളിയം ഉണ്ട് ഈ നമ്മുടെ കിരീടത്തിൽ നിന്ന് കണ്ടെത്തി. ഈ കിരീടത്തിൻ്റെ വോളിയം മാസ് ബൈ വോളിയം ചെയ്യുന്ന സമയത്ത് ഡെൻസിറ്റി കിട്ടുന്നുണ്ട്. ഈ ഡെൻസിറ്റി ഓഫ് ഗോൾഡ് നമ്മുടെ ഫിക്സ്ഡ് ഡെൻസിറ്റി ആണുള്ളത്. ഗോൾഡിൻ്റെ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ഡെൻസിറ്റി എന്നുള്ളത് ഫിക്സ്ഡ് ആണ്. പക്ഷേ നമുക്ക് കിട്ടുന്ന സമയത്ത് അതിൻ്റെ ഡെൻസിറ്റി കുറവായിരുന്നു. അതിനർത്ഥം അതിന് മായം ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് രാജാവിനോട് പറഞ്ഞു, രാജാവേ ഈ കിരീടത്തിൽ മായം ചേർത്തിട്ടുണ്ട്, ഈ പണിക്കാരൻ നമ്മളെ പറ്റിച്ചിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ വധശിക്ഷയിൽ നിന്ന് മോചനപ്പെടുകയും ഒപ്പം തന്നെ മറ്റേ രാജാവ് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണ് പിൽക്കാലത്ത് ഈ തത്വം നല്ല നല്ല നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് വരുന്നത്, Archimedes Principle എന്ന പേരിൽ വരുന്നത്. നമുക്ക് എല്ലാ സമയത്തും ഈ ആർക്കിമിഡീസ് തത്വം നോക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ടാവില്ല. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു ഒഴുകി വരുന്ന തേങ്ങ, ഓക്കെ, ഫ്ലോട്ടിംഗ് കോക്കനട്ട്, ഓക്കെ, അതൊക്കെ എങ്ങനെയാ പറയാ, അത് പൂർണ്ണമായിട്ട് മുങ്ങിക്കിടക്കൂല, കുറച്ച് മാത്രമേ മുങ്ങിക്കിടക്കുണ്ടാവുള്ളൂ. ഇപ്പോഴും നമുക്ക് ഒരിക്കലും വോളിയം പൂർണ്ണമായിട്ട് വേണ്ട ആവശ്യമില്ല. ആ സിറ്റുവേഷനിൽ എന്താ, ഒരു വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പുറത്തു പോകുന്ന വെള്ളം നമ്മൾ പൂർണ്ണമായിട്ടും ഒരു ഡബ്ബ് പോലെ പൂർണ്ണമായിട്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പാത്രത്തിൽ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ തേങ്ങ പൊങ്ങിക്കിടക്കും. അപ്പോൾ ആ വസ്തുവിൽ ഉണ്ടാവുന്ന ഭാരമായിരിക്കും എന്തിനോട് തുല്യം, ആ പുറത്തു പോകുന്ന വെള്ളത്തിൻ്റെ അളവിനോട് തുല്യം. പുറത്തു പോകുന്ന വെള്ളത്തിൻ്റെ ഭാരം എത്രയാണോ അത്രക്കും ഭാരമായിരിക്കും, അത്രക്കും മാസമായിരിക്കും എന്തുണ്ടാവുക നമ്മുടെ ആ വസ്തുവിനുണ്ടാവുന്ന മാസ് എന്നുള്ളതാണ് ഒന്ന്. പിന്നെ അതുപോലെ പൂർണ്ണമായിട്ട് മുങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ വ്യാപ്തം പുറത്തു പോയിട്ടുള്ള വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ആദേശം ചെയ്ത വെള്ളത്തിൻ്റെ ദ്രാവകത്തിൻ്റെ വ്യാപ്തത്തിനോട് തുല്യമായിരിക്കും. ഇങ്ങനെ രണ്ടെണ്ണാണ് പ്ലവന തത്വം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ എന്നുള്ളത് നമുക്ക് പഠിക്കാണ്ടാവുക. ഫ്ലോട്ടേഷൻ്റെ രണ്ട് നിയമങ്ങൾ എങ്ങനെയാ? ഒന്ന്, ഒരു വസ്തു പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ വ്യാപ്തമായിരിക്കും ആദേശം ചെയ്ത ഡിസ്പ്ലേസ്ഡ് വാട്ടറിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വസ്തുവിൻ്റെ ഭാരം എന്നുള്ളത് ആദേശം ചെയ്ത വെള്ളത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇത് നോക്കി എന്താണ് Archimedes Principle എന്താണെന്നുള്ളത് എല്ലാവർക്കും കുഞ്ഞുനാളിൽ കേട്ടതും നമുക്ക് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാവുന്നതും നല്ല സിമ്പിളായിട്ട് രസകരമായിട്ട് നമുക്ക് ഓർത്ത് വെക്കാവുന്നതായിട്ടുള്ളൊരു പാഠമാണ് Archimedes Principle എന്താണെന്നുള്ളത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ വരുന്നുണ്ട്. എല്ലാം നമുക്ക് പിന്നീട് പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇതതിൻ്റെ ബേസ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ് എന്താണ് Archimedes Principle എന്താണെന്നുള്ളത്. നമ്മൾ യുറേക്ക എന്നുള്ളതും ഉടുതുണില്ലാതെ ആർക്കിമിഡീസ് ഓടുന്നതും എന്താണ് ഇതിൻ്റെ നടക്കുന്ന തത്വം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ആർക്കിമിഡീസ് തത്വം എന്താണെങ്കിലും അതായത് പ്ലവന തത്വം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും സെറ്റല്ലേ? മക്കൾ മനസ്സിലായില്ലേ? ഇതിൽ മനസ്സിലാവാത്തുണ്ടെങ്കിൽ മാമനോട് പറയണേ. അപ്പോൾ എല്ലാം സെറ്റാണെന്ന് കരുതിയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ.